നിങ്ങളൊരു ഡേ ട്രേഡറോ സ്വിംഗ് ട്രേഡറോ ലോങ് ടൈം ട്രേഡ് ചെയ്യുന്ന ആളോ ഏത് ടൈപ്പ് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിലും ക്യാൻഡിൽ സ്റ്റിക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. മാർക്കറ്റിൽ വരുന്ന പുതിയ ആൾക്കാരും ഓൾറെഡി ട്രേഡ് ചെയ്ത് ലോസ് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിലും ഇനി മുതൽ ക്യാൻഡിൽ സ്റ്റിക്ക് കൂടി ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു പ്രൈസിൻ്റെ മൊമെൻറ്റം മനസ്സിലാക്കിയെടുക്കാൻ ക്യാൻഡിൽ സ്റ്റിക്ക് വളരെയധികം സഹായകരമാണ്. അതിനായിട്ട് മാർക്കറ്റിൽ കണ്ടുവരുന്ന ഫെമിലിയർ ആയിട്ടുള്ള ഒരു അഞ്ചാറ് ക്യാൻഡിൽ സ്റ്റിക്കിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുള്ള ക്യാൻഡിലാണ് ഹാമർ ക്യാൻഡിൽ. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ക്യാൻഡിൽ കാണുകയാണെങ്കിൽ മാർക്കറ്റ് ഇനി മുകളിലോട്ട് പോകാനുള്ള പ്രോബബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ അടിയിലൊരു ഷാഡോ കാണാം. അത് എന്താണോ ഉദ്ദേശിക്കുന്നത്, മാർക്കറ്റിൽ സെല്ലേഴ്സ് ഉണ്ടായിരുന്നു. സെല്ലേഴ്സ് പ്രൈസിനെ താഴേക്ക് കൊണ്ടുവന്നപ്പോൾ ബയ്യേഴ്സിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലെത്തിയപ്പോൾ ബയ്യേഴ്സ് പ്രൈസിനെ അതിശക്തമായിട്ട് മുകളിലോട്ട് കൊണ്ടുവന്നു. ഇവിടെ നമ്മൾ ഒരു എൻട്രി എടുക്കുമ്പോൾ ആ ഷാഡോൻ്റെ അടിഭാഗത്തായിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഹാമർ ക്യാൻഡിലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഹാങ്ങിങ് മാൻ. ഇത് ഒരു മുകളിലൊരു മനുഷ്യൻ തൂങ്ങിക്കിടക്കുന്നത് പോലെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇതിനെ ഹാങ്ങിങ് മാൻ എന്ന് വിളിക്കുന്നു. ഒരു അപ് ട്രെൻഡിന് ശേഷം നിങ്ങൾ മാർക്കറ്റിൽ റെസിസ്റ്റൻസ് കാണുന്ന ഏരിയയിലാണ് ഇത്തരം ക്യാൻഡിൽ വരുന്നതെങ്കിൽ അതിന് പ്രാധാന്യമുള്ളൂ. അല്ലാത്ത സ്ഥലത്ത് വരുമ്പോൾ ഇത് ഒരു സാധാരണ ക്യാൻഡിൽ സ്റ്റിക്കാണ്. ഈ ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൽ എൻട്രി എടുക്കുമ്പോൾ ഹാങ്ങിങ് മാൻ ക്യാൻഡിലിൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു എൻട്രി എടുക്കാൻ. പ്രൈസ് താഴോട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. Bullish marubozu and bearish marubozu. എന്താണ് ബുള്ളിഷ് മറുബൂസു എന്ന് നോക്കാം. ഓപ്പൺ ചെയ്ത പ്രൈസിൽ നിന്നും താഴെ പോകാതെ അതിശക്തമായി ബയ്യേഴ്സ് മുകളിൽ വന്ന് ക്ലോസ് ചെയ്യുകയും അതിൻ്റെ ഹൈയും ക്ലോസും ഈക്വൽ ആവുമ്പോഴാണ് ഒരു ബുള്ളിഷ് മറുബൂസു ഉണ്ടാവുന്നത്. ഇത്തരം ക്യാൻഡിൽ സ്റ്റിക്കിന് ഫുൾ ബോഡിയാണ് കാണപ്പെടാറ്. താഴെയോ മുകളിലോ ഷാഡോ ഉണ്ടാവില്ല. ബയ്യേഴ്സിൻ്റെ അതിശക്തമായ പ്രസൻസിനെയാണ് അവിടെ കാണിക്കുന്നത്. ബെയറിഷ് മറുബൂസോ ഓപ്പൺ ചെയ്ത പ്രൈസിൽ നിന്നും മുകളിൽ പോവാതെ അതിശക്തമായി താഴെ വന്ന് ക്ലോസ് ചെയ്യുകയും ക്ലോസും ലോയും ഈക്വൽ ആവുകയും ചെയ്യുമ്പോഴാണ് ബെയറിഷ് മറുബൂസോ ഉണ്ടാവുന്നത്. ഇതിനും താഴെയും മുകളിലും ഷാഡോ ഉണ്ടാവില്ല. അതിശക്തമായ സെല്ലേഴ്സിൻ്റെ പ്രസൻസാണ് നമുക്കവിടെ കാണാൻ കഴിയുക. Bullish engulfing and bearish engulfing. എന്താണ് ബുള്ളിഷ് എൻഗൾഫിംഗ് എന്ന് നോക്കാം. ഒരു ക്യാൻഡിലിനെ വലിയൊരു ക്യാൻഡിൽ വന്ന് വിഴുങ്ങുന്നു, അതിനാണ് എൻഗൾഫിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടാവുന്നു, അതിനുശേഷം ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടാവുന്നു.
റെഡ് ക്യാൻഡിലിൻ്റെ ഹൈയും ലോയും ഗ്രീൻ ക്യാൻഡിലിന് അകത്തായി പോകുന്നു. ഇതൊരു സപ്പോർട്ടിലാണെങ്കിൽ പ്രൈസ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നിങ്ങൾ ട്രേഡ് എടുക്കുകയാണെങ്കിൽ വലിയ ഗ്രീൻ ക്യാൻഡിലിന് താഴെയായിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ട്രേഡ് എടുക്കാം. എന്താണ് ബെയറിഷ് എൻഗൾഫിംഗ്? ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടാവുന്നു, അതിനേക്കാൾ വലിയ ഒരു റെഡ് ക്യാൻഡിൽ അവിടെ ഉണ്ടാവുന്നു. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഹൈയും ലോയും റെഡ് ക്യാൻഡിലിനകത്തായി പോകുന്നു. ഇതിന് ബെയറിഷ് എൻഗൾഫിംഗ് എന്ന് പറയുന്നു. ഇവിടെ നിങ്ങളൊരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ വലിയ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിലായി സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ട്രേഡ് എടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് മോർണിംഗ് സ്റ്റാർ പാറ്റേൺ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് താഴെ ലെഫ്റ്റ് സൈഡിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള നമ്പറിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ഒന്നുകൂടി എളുപ്പമായിരിക്കും. ആദ്യമായി ഒരു ഡൗൺ സൈഡ് മാർക്കറ്റ് ഉണ്ടാകുന്നു. രണ്ട്, ഒരു ബെയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നു. മൂന്നാമതായി ഒരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാകുന്നു അവിടെ. അതിനുശേഷം ഒരു ചെറിയ സ്മോൾ ബുള്ളിഷോ ഓർ ബെയറിഷോ ക്യാൻഡിൽ ഉണ്ടാകുന്നു. അഞ്ചാമതായി അവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാകുന്നു. അതിനുശേഷം ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നു. ഈ ഒരു പാറ്റേൺ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആ ഒരു നമ്പറിലോട്ട് നോക്കി ക്യാൻഡിൽ സ്റ്റിക്കൊക്കെ നോക്കി മനസ്സിലാക്കുക. മോർണിംഗ് സ്റ്റാർ പാറ്റേണിൻ്റെ ഓപ്പോസിറ്റാണ് ഈവനിങ് സ്റ്റാർ. എങ്ങനെ ഒരു ഈവനിങ് സ്റ്റാർ പാറ്റേൺ ഉണ്ടാകുന്നു എന്ന് നോക്കാം. ഒന്നാമതായി ഒരു അപ് ട്രെൻഡ് മാർക്കറ്റ് കാണുന്നു. രണ്ടാമത് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നു. മൂന്നാമതായി നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നു. നാലാമത് ഒരു ചെറിയ റെഡോ ഗ്രീനോ ക്യാൻഡിൽ ഉണ്ടാകുന്നു. അഞ്ചാമതായി ഒരു ഗ്യാപ്പ് ഡൗൺ സംഭവിക്കുന്നു. ആറാമതായി അവിടെ ഒരു ബെയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നു. ഇതിനുശേഷം മാർക്കറ്റ് അതിശക്തമായി തന്നെ താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മളൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയ ക്യാൻഡിലിൻ്റെ ഹൈയിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാം. ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പേരാണ് സ്പിന്നിങ് ടോപ്പ്. താഴെ നിന്ന് ബയ്യേഴ്സും മുകളിൽ നിന്ന് സെല്ലേഴ്സും പുഷ് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസും ഏതാണ്ട് അടുത്തടുത്തായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം ഒരു സപ്പോർട്ടിലോട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിലാണ് കാണുന്നതെങ്കിൽ അടുത്തൊരു ക്യാൻഡിൽ കൺഫർമേഷനായിട്ട് അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു എൻട്രി എടുക്കാം. സ്പിന്നിങ് ടോപ്പിൻ്റെ ലോയിലായിട്ട് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് വേണം എൻട്രി എടുക്കാനായിട്ട്. എങ്ങനെയാണ് ഒരു bearish spinning top candle stick ഉണ്ടാവുന്നത് എന്ന് നോക്കാം. അതിനായിട്ടൊരു അപ് ട്രെൻഡ് മാർക്കറ്റ് ഉണ്ടാവുന്നു. ശേഷം മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് ഏരിയയിലോട്ട് അടുത്തപ്പോൾ അവിടെ ഒരു സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിൽ സ്റ്റിക്ക് ഉണ്ടാവുന്നു. ഇവിടെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത candle stick spinning top candle സ്റ്റിക്കിൻ്റെ താഴെയായിട്ട് ക്ലോസ് ചെയ്യുന്നു. ഇതൊരു കൺഫർമേഷനായിട്ട് എടുത്തുകൊണ്ട് നമുക്കൊരു എൻട്രി എടുക്കാം. Stop loss spinning top candle സ്റ്റിക്കിൻ്റെ ടോപ്പിലായിട്ട് പ്ലേസ് ചെയ്യാം.